ആദ്യകാലത്തൊക്കെ ഓണത്തിന് പാടിയിരുന്ന ആ ഗാനത്തിനപ്പുറം പോയി ജലോത്സവം എന്ന ചിത്രത്തിലെ ജയേട്ടൻ്റെ അൽഫോൺസ് ഈണമിട്ട ബി ആർ പ്രസാദ് എഴുതിയ കേരനിരകളാടും എന്ന ഗാനം ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. വിദേശങ്ങളിലൊക്കെ അടുത്ത ഓണം വരെ നമ്മളിങ്ങനെ ഓണാഘോഷങ്ങളും കേരനിരകളാടും എന്ന പാട്ടും ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കും.
അതെ
അപ്പോൾ ആ ഒരു ഗതകാല സ്മൃതിയിൽ നിന്നുകൊണ്ട് ഈ ഓണ ദിവസം നന്മയെക്കുറിച്ച് സംസാരിക്കുകയാണ് ഞാൻ. ചില നന്മകൾ.
അതെ
പത്തനംതിട്ടയിലുള്ള ഒരു വക്കീല്, അദ്ദേഹം ഒരു പുരോഗമന രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു, അഡ്വക്കേറ്റ് എം എം അജി.
അതെ അതെ
അപ്പോൾ അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ജയേട്ടൻ തന്നെയാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. മതപരമായ ഒരു ചടങ്ങും പാടില്ല.
അത് രാമ മാഷ എന്നോട് പറഞ്ഞേ, മാഷ് കേൾക്കണ്ടാവും പോട്ടോ.
ആ രാംനാഥ് മാഷ് ചേട്ടനോട് പറഞ്ഞു. അതെ അതെ, രാംനാഥ് മാഷും കൂടി കേൾക്കുന്നുണ്ടാവും, സന്തോഷം.
ആ മാഷ് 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 മാഷാണ് എന്നെ വിളിച്ച് പറഞ്ഞ ഈ സംഗതി.
രാംനാഥ് മാഷ് പറഞ്ഞത് മതപരമായ ചടങ്ങുകൾ പാടില്ല, അതുപോലെ ദഹിപ്പിക്കരുത്, മരിച്ചു കഴിഞ്ഞാൽ മണ്ണിൽ അദ്ദേഹത്തെ അടക്കം ചെയ്യണം, അവിടെ നിന്നുള്ള ഇലകളും പൂക്കളൊക്കെ എൻ്റെ ശരീരത്തിൽ വന്ന് വീഴണം. പിന്നെ അദ്ദേഹം പറഞ്ഞതാണ് ഏറ്റവും നന്മയുള്ള കാര്യം, അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ആരാധനയുടെ ഒന്നിനി ശ്രുതി താഴ്ത്തി എന്ന പാട്ട് ഒ എൻ വി സാറും ദേവരാജൻ മാസ്റ്ററും ജേട്ടനും കൂടി നമുക്ക് തന്ന
അതെ, ആ പാട്ട് ചെറിയ ശബ്ദത്തിൽ
ചെറിയ നേരത്തെ ശബ്ദത്തിൽ
എൻ്റെ ചെവിയുടെ അടുത്ത് കൊണ്ടുവന്ന് ജനങ്ങളെ കേൾപ്പിക്കണം. അടുത്ത് വച്ചിട്ട് ഈ പാട്ട്
കേൾപ്പിക്കണം. അതാണ് ഈ ഓണ ദിവസം ജയേട്ടനും
എൻ്റെ മാത്രമല്ല, മാസ്റ്റർ ദേവരാം മാസ്റ്റർ മറഞ്ഞു പോയ ദേവരാം മാസ്റ്റർ, ഇപ്പോൾ നമ്മുടെ ജീവിച്ചിരിക്കുന്ന sir O N V sir, അല്ല അവർക്ക് നമ്മുടെയൊക്കെ ഒരു ഭാഗ്യമാണ്.
O N V sir
ഞങ്ങളുടെ രണ്ടുപേരും ഇപ്പോഴത്തെ മാസ്റ്റർ നമ്മൾ ആലോ അദ്ദേഹത്തെ ആലോചിച്ച് ദേവരാം മാസ്റ്റർ കമ്പോസറെ ആലോചിച്ച് നമ്മൾ ധ്യാനിക്കുകയാണ് അദ്ദേഹത്തെ.
പിരിഞ്ഞുപോയ എല്ലാവരെയും നമ്മളിവിടെ ഓർത്തു. അതൊരു ഗുരുസ്മരണയും സുഹൃസ്മരണയൊക്കെയാണത്. പക്ഷെ ഓണം സന്തോഷം നൽകുന്ന വേറെ കുറേ കാര്യങ്ങൾ. ജയേട്ടൻ്റെ ആരാധകരെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ജയേട്ടൻ്റെ പാട്ടുകളെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടുള്ള
ആ പിന്നെ അതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം.
എത്ര എത്ര ആളുകളാണ് അതിൽ.
എൻ്റെ ആരാധകർ തന്നെ ജെനുവിനാണ്, നൂറ് ശതമാനം എന്നെ ആരാധിക്കുന്ന ആൾക്കാരാണ്. അതിൻ്റെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഒരിക്കലും മറക്കാൻ.
അതൊരു വലിയ വലിയ സൗഭാഗ്യമാണ്.
ഈ ദൈവ ഈശ്വരനോട് നന്ദി ഞാൻ പറയുകയാണ്.
അതിലിപ്പോൾ പറഞ്ഞു തുടങ്ങേണ്ടത് മനോഹരേട്ടനിൽ നിന്നാണ്. നമ്മുടെ
അതെ മനോഹരൻ, അതെ
നമ്മുടെ ജയേട്ടൻ്റെ എന്താ ഊണിലും ഉറക്കത്തിലും ജീവിതത്തിലും സംഗീതത്തിലും പ്രയാസങ്ങളിലും ഒക്കെ ഒരു കൂടെ പങ്കുവെക്കുന്ന.
അതെ പങ്കുവെക്കുന്ന,
ഇപ്പോൾ മനോഹരേട്ടനിപ്പോൾ ഒരു പുസ്തകം എഴുതി കഴിഞ്ഞു ജയേട്ടനെ കുറിച്ച്, P.
അതെ അതെ
Jayachandran മലയാളത്തിൻ്റെ മധുചന്ദ്രിക. നമ്മൾ മനോഹരേട്ടനൊരു ഓണാശംസ തരുന്നു.
അത് തീർച്ചയായിട്ടും. ആ
പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞാൽ പറയാല്ലേ, ഒരാൾ വന്നിട്ടുണ്ട് ഇവിടെ.
ആരാ?
ഒരാള് ഞാൻ വിളിക്കട്ടെ?
ആ വിളിക്കൂ.
ആ വരൂ.
ആ ആ ഇതെപ്പോഴാ അങ്ങനെ?
അച്ഛാ
ആ ശരി. ആ ഞാൻ ആ ശരി, ഞാൻ അറിഞ്ഞില്ല.
വളരെ സസ്പെൻസിൽ ലക്ഷ്മി കയറി വരിക. ഇനി എനിക്ക് ഒന്നും ഇതിൽ പറയാനില്ല. ലക്ഷ്മി എന്തൊക്കെയോ അച്ഛനോട് സംസാരിക്കാൻ വന്നിട്ടുണ്ട്.
അതെ അതെ.
നിങ്ങൾ തമ്മിൽ സംസാരിക്കാൻ ഞാൻ കേട്ടിരിക്കാം.
ഓ
ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ.
അതെ അതെ അതെ.
ചോദിച്ചോളൂ അച്ഛനോട്.
ഞാൻ ഒരു നല്ല ആസ്വാദികയാണ്. പ്രൊഫഷണൽ സിംഗറൊന്നും ആയില്ലെങ്കിലും കുറേ പാട്ടുകൾ കേൾക്കുന്നുണ്ട്.
അതെ
അപ്പോൾ അതിൽ കുറച്ച് പാട്ടുകൾ അച്ഛൻ പാടി കേൾക്കണമെന്ന് എനിക്ക് ആഗ്രഹം.
അത് അതുകൊണ്ടൊന്ന് വന്നതാ.
മലയാളം പാട്ടല്ലല്ലോ, ഹിന്ദിയുണ്ട് ഹിന്ദിയുണ്ട്.
മലയാളമുണ്ട്, ഹിന്ദിയുണ്ട്, മിക്കവാറും ഹിന്ദി ആയിരിക്കും.
ആ ആ ആ അതെ.
ചോദിച്ചോളൂ.
അച്ഛൻ മുകേഷ്, singer മുകേഷിനെ മിമിക്കിയില്ലേ?
ഉവ്വ്. മിമിക്കിയല്ല ലക്ഷ്മി, ഞാൻ അമ്പത്തി ആ അമ്പത്തെട്ട് ആ കാലത്ത് അന്ന് റേഡിയോ മാത്രമേ നമുക്ക് ശരണമുള്ളൂ, അന്നൊന്നുമില്ല.
ഇപ്പം എൻ്റെ
അപ്പോൾ റേഡിയോയിൽ മർഫി റേഡിയോ വെച്ച് വെച്ച് ബിനാക്ക ഗീത്മാല എന്നൊരു പ്രോഗ്രാം കേൾക്കാറുണ്ട്.
റേഡിയോ
അപ്പോൾ അതിൽ കേൾക്കണ പാട്ടുകളാണ്. അപ്പോൾ ലക്ഷ്മി കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ച്, അച്ഛന് മുകേഷിൻ്റെ എന്താണ് ആ ലോട്ട് കെ ആജാ മേരെ എന്ന് പാട്ടറിഞ്ഞു ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത് ഞാൻ പണ്ട് കേൾക്കുന്ന പാട്ടല്ലേ ബിനാക്ക ഗീത്മാലയിൽ.
ഹൃദയത്തിൽ കൊണ്ട് നടന്നതാണ്.
ആ കണ്ട് കേട്ട് എത്രയോ പാട്ടുകൾ മുകേഷിൻ്റെ എത്രയോ പാട്ടുകൾ. ആ ലോട്ട് കെ ആജാ മേരെ മീ എന്നൊരു പാട്ടുണ്ട്. ആ പാട്ട് ഗൂഞ്ച് ഉടി ഷഹനായ്, ഗൂഞ്ച് ഉടി ഷഹനായ് എന്നൊരു പടമുണ്ട്. ആ പടത്തിലുള്ള പാട്ടാണ്. അതിപ്പോൾ ഞാൻ പാടി കേൾപ്പിച്ചുതരാം, നമുക്ക് പാടി കേൾപ്പിച്ചുതരാം.
അപ്പം അതൊന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ, കേൾക്കാം.
ആ लौट के आजा मेरे मीत, तुझे और गीत बुलाते हैं, मेरा सूना पड़ा रे संगीत, मेरा सूना पड़ा रे संगीत, तुझे और गीत बुलाते हैं, आ लौट के आजा मेरे मीत, तारा तारा दर रा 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 तारा ता സിംപ്ലിസിറ്റി, ആലാ ഓപ്പൺനെസ്.
സിംപ്ലിസിറ്റി, ആ ഓപ്പൺനെസ്.
അതെ, ആ ലോട്ട് കെ ആജാ മേരെ മീ, അതാണ് മുകേഷ് സാർ.
അച്ഛനെ ഓർമ്മയില്ലേ, നമ്മൾ ചെന്നൈയിലിരിക്കുമ്പോൾ എത്രയോ രാത്രികൾ നമ്മളിങ്ങനെ പാടി ഒരു മണി
ആ ഒരു പാട്ട് പാട്ടുകൾ
രണ്ട് മണി വരെ
രണ്ട് മണി വരെ ഇങ്ങനെ പാട്ട് പാടി ഓരോരുത്തരുടെ പാട്ടും
പാട്ടുകൾ
ജയേട്ടൻ്റെ ടേസ്റ്റ് ശരിക്കും ലക്ഷ്മിക്കാണല്ലേ?
പാടിച്ച്.
ലക്ഷ്മിയെ കിട്ടി.
ഏ
അതെ അതെ,
അങ്ങനെയൊന്നുമില്ല,
ദിനവും പാടും. പക്ഷെ അവൻ അവൻ ഓഫ് കോഴ്സ് അവന് കുറച്ച് ഇന്നത്തെ പാട്ടുകളും അവനെ കൂടുതലറിയാം, കൂടുതൽ കാര്യങ്ങൾ ഇതിനറിയാം. പക്ഷെ കൂടുതൽ പാട്ടുകൾ ഇൻവോൾവ് പഴയ
ചെറിയ നുവാൻസസ് ഒക്കെ ഞാൻ നോട്ട് ചെയ്യും
ഓക്കെ.
ആ പാട്ടുകളുടെ അതെ.
പാട്ടുകളുടെ. അപ്പം അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ഹരം കൊള്ളിക്കണേ.
ആ ആ ആ
ഇപ്പോൾ
അത് ഞാൻ അച്ഛനെ കൊണ്ട് പാടിക്കും. രാത്രി ഇങ്ങനെ ഇരിക്കും ഞങ്ങൾ.
എം എസ് സി സാറിൻ്റെ തന്നെ പാട്ടുകൾ എത്രയോ, സുശീലാമ്മയും എം എസ് സി ആയിട്ടുള്ള ഏ
ആ ഓഹോ, ഒരു കോംപ്രമൈസും ഇല്ല ആസ്വാദനത്തിൽ.
ഇല്ല ഇല്ല ഇല്ല, നോ കോംപ്രമൈസ്, no compromise.
ഇല്ല, no compromise, No compromise.
അതെ, പാട്ടുകളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സുശീലാമ്മയുടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾക്ക് വേണമെങ്കിൽ ഒരാഴ്ച ഇരിക്കാം പാട്ട് പാട്ടുകളെ കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ പി ബി എസിനെ കുറിച്ച് പറഞ്ഞു, മാസം പി ബി ശ്രീനിവാസൻ പറഞ്ഞു.
നമ്മുടെ ആ
അപ്പോൾ എന്നോട് ചോദിച്ചു, അച്ഛാ P P B P stands for what, B stands for what? എനിക്കറിയില്ല എന്താ പി സ്റ്റാൻഡ്സ് ഫോർ.
പ്രതിവാദി ഭയങ്കരം എന്നായിരുന്നു.
പേര് പ്രതിവാദി ഭയങ്കരം.
Can you ഇമാജിൻ അങ്ങനത്തെ ഒരു പേര്?
ഇല്ല, പറ്റില്ല പറ്റില്ല. ഈ പി ബി എസ് ഞാൻ എത്ര കാലം അദ്ദേഹത്തെ ക്ലോസ് ആയിരുന്നു.
എന്താ പ്രതിവാദി ഭയങ്കരം
പ്രതിവാദി പ്രതിവാദി ഭയങ്കര
ഭയങ്കരം. പുള്ളിയുടെ അച്ഛൻ്റെ പേരായിരുന്നു പ്രതിവാദി ഭയങ്കരം.
ശ്രീനിവാസൻ.
ശ്രീനിവാസ്.
ആ ശ്രീ ദേവരാജൻ മാഷ്ടെ എല്ലാവരും ക്രിസ്ത്യൻ സോങ്സും എടുത്ത് നോക്കിക്കോളൂ, ഏറ്റവും ഡിവൈൻ
ആ അത് പറഞ്ഞു, അത് അത് പറഞ്ഞ ലക്ഷ്മി പറഞ്ഞു, അത് നമ്മൾ സംസാരിച്ച.
ഡിവൈൻ ദേവരാമാഷ്ടിയാണ്.
അതെ, അത്
അപ്പോൾ ആകാശങ്ങൾ
വരേണമേ. ആമേൻ ആമേൻ ആമേൻ. ഇതിലും വലിയൊരു ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ് എവിടെയാണ്?
എവിടെയുള്ള.
ഒരിക്കലും ഉണ്ടാവില്ല.
പിന്നെ അച്ഛൻ്റെ പാട്ട് യെരൂശലേമിലെ
ആ ആ
യെരൂശലേമിലെ സ്വർഗദൂത യേശുനാഥ, എന്നു വരും വീണ്ടും എന്നു വരും, എൻ്റെ മെഴുകു വിളക്കിൻ മുന്നിൽ എന്നു വരും ദൈവപുത്ര. യെരൂശലേമിലെ പുൽത്തൊഴുത്തു ഞങ്ങൾ മേഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ മേഞ്ഞു കഴിഞ്ഞു. നിർധനരും നിന്ദിതരും പീഡിതരും. അവിടെ ജീസസ് ക്രൈസ്റ്റ് വന്നു. നിർധനരുടെയും നിന്ദിതരുടെയും പീഡിത പീഡിതരുടെ അടുത്താണ് ചെയ്തത്. നിർധനരും നിന്ദിതരും പീഡിതരും ഇതാ നാഥനെ വന്നെതിരേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ജൂഡിയയില്ല ജൂഡാസില്ല ഗോകുൽത്തയിൽ പണിതുയർത്തിയ മരക്കുരിശില്ല. നിന്റെ രാജ്യം ഇത് നിന്റെ രാജ്യം യെരൂശ. ഇതിലും വലിയ ക്രിസ്ത്യൻ സോങ് എന്താണ്?
ഗൂസ് ബംസ്, ഗൂസ് ബംസ്. ഇപ്പൊ ശ്രീ വടക്കുന്നാഥ എന്ന് പറഞ്ഞ പാട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. അത് രുദ്രാക്ഷമാലയല്ലേ നമ്മൾ കേശവനമ്പൂരി ചെയ്തത്.
ആ,
പി എസ് നമ്പീശൻ എഴുതി, കേശവനമ്പൂരി ചെയ്തത്. ശ്രീ വടക്കുന്ന അല്ലല്ല, രുദ്രാക്ഷമാല വേറെ കാസ്റ്റാണ്.
പുഷ്പാഞ്ജലി അല്ല അല്ലേ? ആ ആ അപ്പൊ അതൊന്ന് രണ്ടു വരി എനിക്ക് വേണ്ടി.
ശ്രീവടക്കും നാഥ നിന്റെ നടയ്ക്കലേ ജീവിത പെരുമണി തൊട്ടാൽ.
അച്ഛൻ കുറേ കേട്ടിട്ടുണ്ട്, റേഡിയോയിൽ കേട്ടിട്ടുണ്ട് എന്ന് പറയാറുണ്ട്.
ആ ഒരുപാട് കാലത്ത്.
അച്ഛൻ കുറേ പാട്ട് പാടിയിട്ടുണ്ട്.
അപ്പോൾ ഞാനപ്പോൾ ഈ പല പുതിയ ഇതിനും ആദ്യത്തെ പല പാട്ടുകളും കമകർ സാറിൻ്റെ ഞാൻ കേട്ട് വളർന്നത്.
അതിൽ ഏറ്റവും ഫേവറേറ്റ് എനിക്ക് പോകുന്നു പോകുന്നു. അച്ഛൻ എപ്പോഴും എനിക്ക് പല രാത്രികൾ പാടി തരാറുണ്ട്.
അതെ അതെ അതെ, പാടിത്തരണം.
ആ ചെറുപ്പം മുതലേ പാടിത്തരുന്നുണ്ടോ ഈ പാട്ട്? ഇതാണ്
ചെറുപ്പം മുതലല്ല, ഒരു ഏജ് എത്തിയപ്പോഴാണ് എനിക്ക് ടേസ്റ്റ് വന്നത്.
ഇതിനോടുള്ള ടേസ്റ്റ് വന്നു.
ചെറുപ്പം മുതലേ അങ്ങനെ ഒരു പെട്ടെന്ന് എല്ലാ കുട്ടികളെയും പോലെ തന്നെ
പോകുന്നു പോകുന്നു ഞാൻ തരുമോകാനുവാദം സഖി, തരുമോകാനുവാദം സഖി, പോകുന്നു പോകുന്നു ഞാൻ തരുമോകാനുവാദം സഖി, തരുമോകാനുവാദം സഖി, പോകുന്നു പോകുന്നു ഞാൻ.
ലക്ഷ്മിയുടെ ഇഷ്ടപ്പെട്ട ഗാനങ്ങൾ അച്ഛൻ കൊണ്ട് പാടിച്ചു.
ആ
ഞാനും അത് കേട്ടു. അത് വേറൊരു ഒരു ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് നമ്മളെ കൊണ്ടുപോയി, തലത്തിലേക്ക് കൊണ്ടുപോയി.
തലത്തിലേക്ക് പോയി. ആ
ലക്ഷ്മിയുടെ ടേസ്റ്റും എനിക്കിപ്പോൾ മനസ്സിലായി ഏത് തരം പാട്ടുകളാണ്. ഇനി എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇത് കാവ്യപുസ്തകമല്ലോ ജീവിതമാണ്. അച്ഛൻ്റെ ഫിഫ്റ്റിയത്ത് ഇയർ നമ്മൾ അമൃത ടി വിയിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മി അച്ഛനും കൂടി ഒരു പാട്ട് പാടണം,
ആ അതുകൊണ്ടാ.
അയ്യോ,
അത് വേണം, അത് ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ്.
അയ്യയ്യോ.
ആ
അത് ഏത് പാട്ട് പാടുന്നു എന്നുള്ള കാര്യം ലക്ഷ്മി ജയേട്ടനും കൂടെ തീരുമാനിച്ചാൽ മതി.
ആ അതെ,
ഒരു പാട്ട് പാടില്ലേ?
പ്രൊഫഷണൽ സിംഗറൊന്നും അല്ല, എന്നാലും ഒരു ആസ്വാദക എന്നുള്ള നിലയ്ക്ക് ഞാനൊന്ന് ശ്രമി
ആസ്വാദകരാണ് ഏറ്റവും ഉയർന്നു നിൽക്കുന്നത്, പാട്ടുകാരേക്കാൾ ആസ്വാദകർ.
ഞാൻ പറയാറില്ലേ ഏറ്റവും വലിയ ആസ്വാദകനാണ് ഗായകനേക്കാളേറെ.
അതെ, ആസ്വാദകൻ. അതെ അതെ. ഏത് പാട്ടാ പാടാൻ?
നിലാക്കുടമേ മതിയാ ലാസ്റ്റ് പാടിയത് അച്ഛൻ്റെ
ആ നിലാക്കുടം.
You very great.
latest.
കാരണം എന്ന് വെച്ചാൽ ആദ്യത്തെ പാട്ട് തന്നെ മഞ്ഞലയിൽ മുങ്ങി തോർത്തി, ഇപ്പൊ പാടിയ ലൈറ്റസ്റ്റ് ഹിറ്റ് പാട്ട് നിലാക്കുടമേ, എല്ലാം നിലാവുണ്ട്, ഓണം നിലാവുമാണ്.
ആ
അതെ അതെ,
അപ്പോൾ അപ്പോൾ കോയിൻസിഡൻസ്.
അപ്പോൾ കോയിൻസിഡൻസ് ആയി.
നമ്മുടെ ഹരിനാരായണൻ എഴുതി ദീപക് ദേവ് വീണമിട്ട ചിറകൊടിഞ്ഞ കിനാവുകൾ സിനിമയിലെ പാട്ടാണ്.
ദീപക് ദീപക് ദേവ് കിനാവുകൾ. അതെ.
എല്ലാവരും കൂടെ ഇരുന്ന് ഞാനിങ്ങനെ കൈകെട്ടിരുന്ന് ഇങ്ങനെ ആസ്വദിക്കാം.
നിലാക്കുടമേ നിലാക്കുടമേ നിശീധിനിയായി വിണ്ണോരം വാ, കിനാക്കടലിൽ
കിനാക്കടലിൽ തുഴഞ്ഞലയാ മുകിൽ മെടയും ചങ്ങാടം താ നിലാക്കുടമേ.
തുഴഞ്ഞലയായി മുകിൽ മെടയും
ആ
ഓക്കെ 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 മതി.
നന്നായി.
ഓക്കെ.